ലൂക്കാച്ചൻ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. എൻ്റെ ലൂക്കാച്ചന് നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി. ആരും സപ്പോർട്ടില്ല, ചെയ്യാനില്ലാത്ത അവസ്ഥയിൽ ഞാൻ തന്നെ ഒരു ചാനൽ തുടങ്ങിയതാണ്. എല്ലാവരോടും എഡിറ്റിങ്ങോ ഒന്നും എനിക്കറിയില്ല. വൈറലാകാനോ പ്രശസ്തി നേടാനോ ഒന്നും ചെയ്തതല്ല. ചുമ്മാ നമ്മുടെ ഒരു സന്തോഷം. എന്നുവെച്ചാൽ ഇവന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കളിയാക്കും, നമ്മളെ നാണം കെടുത്തലാണ്. അതൊക്കെ നാണക്കേടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. പിന്നെ ഇപ്പം പിന്നെ ഒന്നും പറയുന്നില്ല. കളിയാക്കലാണ്, ഏത് സമയവും കളിയാക്കലാണ്. പ്ലേ ബട്ടൺ കിട്ടി എന്നൊക്കെ പറഞ്ഞാണ് കളിയാക്കുന്നത്. അതൊന്നും കിട്ടണ്ട, ഒന്നും വേണ്ട, വൈറലാകണ്ട, പ്രശസ്തി നേടണ്ട, ഒന്നും വേണ്ട. പക്ഷെ നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക. അത് തള്ളിക്കെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും വിഷമം ഉണ്ടാകുന്നത്. ആ വിഷമം കൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. വേറെ ആരുമില്ല, പ്രേക്ഷകരാണ് എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്. വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ലൂക്കാച്ചനുമായിട്ടൊന്ന് ഓരോ കാര്യങ്ങൾ പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് അവൻ ചെയ്യുമ്പം നമുക്ക് ഭയങ്കര സന്തോഷം അത് കാണുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ അപ്പുറത്തൊരു കൊച്ചു ചെറുക്കനുണ്ടായിരുന്നു എനിക്കിതൊക്കെ ചെയ്തു തരാൻ. അവനിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ അവനങ്ങ് പോകും. പിന്നെ വേറെ ആരുമില്ല. ഒരു പൊട്ട ഫോണിലാണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും കാണുകയില്ല. എങ്കിലും നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെ നന്ദി. മൊത്തം ടോട്ടൽ എനിക്ക് തോന്നുന്നു ഒരു 20-25 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ടോട്ടൽ കൂട്ടുവാണെങ്കിൽ 1K ആയി എനിക്കിപ്പോൾ ലൈക്ക് എല്ലാം കൂടെ ഉള്ളത് ലൈക്ക്. അപ്പം നിങ്ങൾ ഇനിയും മുന്നോട്ട് എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. വേറെ എന്താ ഒന്നും പറയാനില്ല. ഇതൊന്നും വന്ന് പറയാൻ വേണ്ടി മാത്രം ഇപ്പം ഇങ്ങനെ വന്നതാണ്. ഞാനൊരു പക്ഷേ ചിലപ്പോഴേ ഇത് അപ്ലോഡ് ചെയ്യുള്ളായിരിക്കും. നോക്കട്ടെ, എൻ്റെ മാനസികാവസ്ഥ അനുസരിച്ചായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. മുന്നോട്ടും എന്നെ എൻ്റെ ലൂക്കാച്ചനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൂക്കാച്ചന് ചൂടായതുകൊണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. പെരയ്ക്കകത്ത് കിടക്കുമ്പോൾ വഴക്കാണ് എല്ലാവരും. പിന്നെ ഞാനിപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് കയറ്റി കിടത്തിയിരിക്കുന്നതാണ്. Okay, thank you.